ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് കൊറേ കാലത്തേക്ക് ശേഖരിച്ച് വെച്ച ഞാനിട്ടോ കുട്ടന്റെ ആദ്യ കുട്ടൻ പൊട്ടിച്ച് കഴിഞ്ഞ്.
ഞങ്ങളാ
അപ്പൊ ഞങ്ങള് കാശ്മീർ ട്രിപ്പിന് വേണ്ടി ഞാൻ ശേഖരിച്ച് വെച്ചാണ്. ഞങ്ങൾ സലാം കഴിഞ്ഞ പ്രാവശ്യം മൈസൂര് പോവാൻ വേണ്ടി കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു. കാശ്മീരിക്ക് വലിയ ട്രിപ്പ് പോകണം, കുറച്ച് കുറച്ച് ദിവസത്തേക്ക് തോനെ ട്രിപ്പ് പോകണം എന്നൊക്കെ വിചാരിച്ചതാ. അപ്പൊ ഞങ്ങൾ മക്കളെല്ലാരും കൂടി തീരുമാനിച്ച് കുഞ്ചിയിലിട്ട് വെക്കുക. കാശ് കുഞ്ചിയിൽ ഇങ്ങനെ കുറച്ച് ശേഖരിച്ച് നമ്മൾ പോക്കറ്റ് മണിയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു ട്രിപ്പ് പോകാന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട്. അപ്പം നാളെ നമ്മള് അല്ല ഇന്ന് ഞങ്ങള് പോവാണ്, കാശ്മീരാണ് പ്ലാൻ ചെയ്ത്. പിന്നെ ഡൽഹി പോകുന്നുണ്ട്. ഒക്കെ ഇത് പൊട്ടിക്കാൻ പോയി. എത്ര പൈസ ഉണ്ടെന്ന് അറിയില്ല, കൂടുതലും ചില്ലറയാണുള്ളത് കേട്ടോ. പൊട്ടിച്ചോക്കാം.
അത് ശരിയായിട്ട് മാറി.
ഞാൻ കാണിച്ചു.
ഓ നീ
പോയി ആദ്യം എടുക്കുക. 10 മിനിറ്റ്.
ഓ ഇതാ വലിയത് 10 റുപ്യ നോട്ട് കൊറേ.
അറിയുണ്ടാക്കിയിട്ട് ഞാൻ
ഓ 5000 ഉണ്ടാന്ന് പറഞ്ഞ്
ഉണ്ടാവുമായിരിക്കും.
ഒരു കാശ് തന്നെ പോയി കിട്ടിയ സാധനമാണത്.
ഇതിനകത്ത് നിങ്ങൾ ഇഷ്കണ്ടോന്ന് എനിക്ക് സംശയം.
ഭയങ്കര മൂടാ.
അതൊക്കെ ഈ ഇട്ടേന്ന്
ഞാൻ ഒരു 15,000 പ്രതീക്ഷിച്ചാ.
15,000. വലിയ പൈസയൊന്നും കിട്ടിയില്ല കേട്ടോ, ചെറിയ ചെറിയ പൈസയൊക്കെ കിട്ടിയുള്ളൂ. ചെലവിനേക്ക് വേണ്ടി കുറച്ച് കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ.
ഇതിപ്പോ ഞാട്ട പൈസ ഉള്ളൂ ഇപ്പൊ.
ഓ അതേ പൈസ വീഡിയോ ഓണായി ഉണ്ടാവുമായിരിക്കും. അവിടെ ഇരി.
ഓർത്ത് 10 എന്റെ കൂടെ
ഒക്കെ എന്റെ പണിയെങ്കിലേ ആയിയല്ലേ ചെയ്യുന്നതൊക്കെ. അങ്ങനെ തന്നെ റാസിക്കും കൊച്ചൂരും ഷാദിക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. മക്കളെല്ലാരും കൂടി 2000 3000 അങ്ങനെയൊക്കെ ഓരോന്നും എടുത്തിട്ടുണ്ട്.
38 38 ഉള്ളൂ.
38 പറയുമ്പോ
300.
23, 24, 25, 26,
5 റുപ്യ കൂടിയില്ല.
27, 35, 36, 37, 38, 39, 46.
ബാക്കി ചില്ലറ എതിരി വെച്ചാട്ടോ.
കാണുന്നത് എത്ര ഉണ്ടെങ്കിൽ?
ഹലോ ഗൈസ്, ഒന്നുകൂടി പറ.
200,
ആച്ചുക്കുട്ടന്റെ അല്ല, അമ്മേന്റെ കാശി കുഞ്ചി മുറിക്കാൻ പോവാണ് പറ.
അമ്മന്റെ കാത്തിക്കുഞ്ഞി വിൽക്കാൻ പോവാണ്.
50.
5 10 അടിച്ചോ.
5 3 7
5 3 7 8 1 2 3 മതി.
5 3 5 3.
അല്ല ഗൈസ്, അപ്പൊ 5000 രൂപയാണ് ഞങ്ങളിപ്പോ സമ്പാദിച്ചത്. ഞാൻ ഒരു റൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 5000 ഒക്കെ ഉണ്ടാവുന്നു. അപ്പൊ ഏകദേശം 5000 കറക്റ്റ് ഉണ്ട്. ഇതെല്ലാം ചില്ലറയും കൂടിയൊക്കെ നമ്മള് കടയിൽ കൊണ്ടു കൊടുത്ത് നോട്ടാക്കും. അപ്പൊ 5000 ഉണ്ട്. അപ്പൊ ഗൈസ്, ദാ നമ്മള് കാശുകുഞ്ചിയൊക്കെ പൊട്ടിച്ച് നമ്മൾ കുറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കാശ്മീരിൽ പോകണം. കഴിഞ്ഞ പ്രാവശ്യം മൈസൂർ പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്ത സമയത്ത് ഓരോരുത്തരും ഇങ്ങനെ കാശുകുഞ്ചിയിൽ പൈസ സേവ് ചെയ്ത് വെച്ചിട്ട് പോവാന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പം ഇപ്പൊ ഒരു ഇതിൽ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ എന്താ അവിടെ എത്തിയിട്ട് എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. നമ്മൾ കാശ്മീരിലേക്ക് പോവുകയാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ കുറേ മുന്നേ വിഷുവിൻ്റെയൊക്കെ മുന്നേ നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കൂടൽ കഴിയുന്നതിന് കഴിഞ്ഞിട്ട് പോവാന്നൊക്കെയായിരുന്നു വിചാരിച്ചിന്. അപ്പോൾ വീട്ടിൽ കൂടൽ പണി തീരാത്തതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ കൂടുന്നതിന് മുന്നേ നമ്മൾ പോവാണ്. പോയി വന്നിട്ടാണ് വീട്ടിൽ കൂടലുണ്ടാവുക. അപ്പം എന്താണെന്നൊന്നും അറിയില്ല, ഞങ്ങളൊരു ഇതിൽ പോയി നോക്കാണ്. ആയു 10-12 ദിവസം നിൽക്കണം. ട്രെയിനിൽ 3 ദിവസമാണ് നമുക്ക് നിൽക്കേണ്ടി വരിക. ട്രെയിനിൻ്റെ അവസ്ഥയൊക്കെ അവർ പോയവർ പറഞ്ഞു തന്നിട്ടിരുന്നു അവസ്ഥ എന്താണ് എന്നൊക്കെ ഉള്ളത്. അപ്പം പോയി നോക്കാം എന്താണെന്നൊന്നും അറിയില്ല. ആയു ഭയങ്കര എണ്ണലിലാണ് ചില്ലറ കോയിൻസ് ഒക്കെ കേട്ടോ.
എഴുതാം എഴുതാം.
അപ്പൊ ഇന്ന് കുറെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു, ഒക്കെ വാങ്ങി. നമ്മൾ ഇന്നലെ കോഴിക്കോട് ടൗണിൽ പോയി നോക്കി.
ഇല്ല ഇല്ല. മകൻ ബേബിക്ക്
കാശ്മീർ തണുപ്പായതിനോട് കോട്ടും സെക്ടറും അങ്ങനത്തെ കുറേ സാധനങ്ങൾ പോയി നോക്കി. പക്ഷേ എങ്കിൽ കിട്ടിയില്ല. സീസൺ അല്ലാത്തതിനോട് കുറേ സാധനം കിട്ടിയില്ല. എന്നാലും നമ്മൾ ഇന്ന് മുക്കത്തൊക്കെ പോയി കുറച്ചും കൂടി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാണ്ട്. അപ്പൊ ഇന്ന് പൊലച്ചയ്ക്ക് ഞങ്ങൾ ട്രെയിൻ കയറും. 3 ദിവസം ട്രെയിനിലാണ് ട്രാവലിങ്. ആയുവിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്കറിയില്ല എന്താണ്, ഞാനൊന്ന് പോയി നോക്കാം. അപ്പോൾ ഞാൻ പർച്ചേസിങ്ങിൻ്റെ കുറേ വീഡിയോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, ഇന്നലത്തതും ഇന്നത്തതും. അപ്പം ഞാൻ ഓരോ ദിവസത്തത് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ഓരോ ദിവസത്തെ വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ കഴിയലുണ്ടാവില്ല എല്ലാം കൂടി. പിന്നെ പോയി വന്നതിൻ്റെ പോയി വന്ന ഉടനെ അപ്പം തന്നെ ചിലപ്പം വീട്ടിൽ കൂടലൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം കൂടി ഫുൾ തിരക്കിലേക്കും. എന്താ അറിയില്ല. എന്തായാലും മാക്സിമം ഞാൻ വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ കൂടുതൽ ശ്രമിക്കും. അപ്പം കണ്ടു നോക്കുക. ഓക്കെ, ഹലോ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്, ലിസിയിൽ പോവാണ്.
ഞങ്ങൾ ഈസിയായി.
അമ്മേ, ഞങ്ങൾ ടൗണ് വരെ പോവാണ് കേട്ടോ.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ
എന്റെ മക്കള് കാണുന്ന നാളെ ഞങ്ങൾ പോവാണ് ഡൽഹി, കാശ്മീർ.
പോവുകയാണ്.
ഇതൊന്നും കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ടൗണിൽ പോകുന്ന വഴി ഞങ്ങൾ ലിസിയിലിരുന്ന് കയറി കാരന്തൂരുള്ള അവിടെ ഒടുക്കത്തെ തിരക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒടുക്കത്തെ, എന്നും അവിടെ ഈ ഒരു അവസ്ഥയാണെന്ന് തോന്നുന്നു. പിന്നെ അടിപൊളി ഫുഡാണ്. പിന്നെ എനിക്ക് അവിടുത്തെ ഫേവറേറ്റ് അച്ചാറാണ് കേട്ടോ. അച്ചാർ മെയിനാണ്. പിന്നെ പായസമായാലും എന്തായാലും പിന്നെ മീൻ പൊരിച്ചതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഡെക്കാത്ലോണിലാണ് കോഴിക്കോട് മറ്റേ സെക്ടറും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോയത്. പക്ഷേങ്കിൽ കുറച്ച് റേറ്റ് കൂടുതലായതിനോട് അങ്ങനെ പർച്ചേസ് ചെയ്തില്ല. പിന്നെ മക്കൾക്കുള്ളതും അവിടെ അവൈലബിൾ അല്ലായിരുന്നു, സീസൺ അല്ലാത്തതുകൊണ്ടൊക്കെ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഹൈലൈറ്റ് മാളിലേക്കായിരുന്നു പോയത്.
എവിടെയാണ് ഇതിൻ്റെത്?
ഒരു ചെറിയ പ്രൈസ് ഉള്ളൂ.
എത്ര
ഇത്രയല്ലേ?
ചെറുതേ ഉള്ളൂ അല്ലേ?
കണ്ടോ, ഇത് 50 രൂപ.
അങ്ങനെ ഗൈസ്, ഞങ്ങള് ഹൈലൈറ്റ് മോളിലേക്ക് വന്നതാണ്. അവിടുന്ന് കോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയില്ല, നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ ഹൈലൈറ്റ് മാളിലേക്ക് വന്നു.
പിന്നെ ഹൈലൈറ്റിലേക്ക് വന്ന
ടേസ്റ്റ്.
ഉണ്ട്.
എന്തൊക്കെയായി മലപ്പുറം കത്തി.
ഞാൻ പോവാണ്, അതിനെ
അന്റെ സാധ്യ ഫോണെ മാറ്റി നോക്കട്ടെ നോക്കട്ടെ.
നോക്കെടുക്കേ.
ആ ഞാനും ഒന്ന് ആദ്യമായിട്ടൊരു വീഡിയോക്ക് കുട്ട നിന്ന ഞാൻ ഇപ്പൊ വാട്ടറോട് പറഞ്ഞിട്ടുള്ളൂ കാശിക്കുഞ്ചി പൊട്ടിക്കുന്ന.
അതേപോലെ കാശിക്കുഞ്ഞ് പൊട്ടിച്ച വീഡിയോ കിട്ടിച്ചത്
കൊച്ചോ കാശിക്കുഞ്ചിയുള്ള പൈസ അതേ പോണ വാങ്ങിച്ചോ തൊപ്പച്ചിന്റെ.
ആ കൊച്ച
ലിസ്റ്റ് രണ്ട് മക്കളെ ഇപ്പം പറയും.
ഓരോരുത്തർ തന്ന ലിസ്റ്റ് ഉണ്ടോ?
ചില്ലറ വരെ ഉണ്ടാടാ, ഞാൻ മറക്കില്ല.
കൊച്ച് ാണ് ഗൈസ്.
അന്ന് കുറച്ച് പൈസ കൊടുത്തു.
ഇപ്പൊ എന്താ നീ ക്യാൻസൽ ചെയ്യാ?
ഇപ്പൊ ഞാൻ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ എല്ലാരും ഒരു കൊടകിക്കോ മൂന്നാറോ.
ഇപ്പൊ ഇറങ്ങുന്ന നമ്മള്.
ഞങ്ങളിപ്പോ ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണം
എന്താ നിങ്ങൾ ഉണ്ടാക്കി എടുത്ത് നല്ല ബീച്ചിൽ പോയി തിന്ന.
എന്താ 10 ദിവസം നമ്മളവിടെ പോയി കൂടെ വെറുതെ.
നടക്കൂല, എനിക്ക് വലിയ പ്രശ്നമാണ്. കാരണം ഇതിന്റെ അടുക്ക് ആരെയും ഫെബി മാത്രമേ ഉള്ളൂ തോന്നുന്നില്ലേ? പറഞ്ഞ പോലെ നമ്മളെ അന്ത്രമാരില്ലേ, യൂൻസ് മറ്റേ
1 2 3
അല്ല
പ്ലാൻ ചെയ്തിക്ക ബാംഗ്ലൂർ.
4 5.
ഗൈസ്, അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പം കാശ്മീർ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതും ഓരോ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയ കുറേ വീഡിയോ ആണ്. അപ്പോൾ കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു പോകണം എന്നുള്ളത്. എന്തോ ഭാഗ്യം കൊണ്ടാണോ ഭാഗ്യക്കേട് കൊണ്ടാണോ എന്തോന്നറിയില്ല, നമുക്ക് പോകാൻ പറ്റിയില്ല. ഇനിയിപ്പം പോയിരുന്നെങ്കിലുള്ള അവസ്ഥ ഇപ്പം റീസെൻ്റ്ലി ന്യൂസിൽ എല്ലാവരും കാണുന്നതാണല്ലോ. അപ്പോൾ എന്തോ 2 ദിവസം മുന്നേ ടിക്കറ്റ് എടുക്കാഞ്ഞത് ഭാഗ്യം. ആലോചിക്കുമ്പം തന്നെ എന്തോ കേട്ട സമയത്ത് ഭയങ്കര വിഷമേനു, കരച്ചിലായിരുന്നു, മരണ വീട്ടിൽ പോയ മാതിരിയായിരുന്നു കേട്ടോ മക്കളെല്ലാവരും കൂടി. അപ്പോൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം ന്യൂസ് കണ്ട സമയത്ത് ഒന്നുമില്ല, ഒരു എന്താ പറയുക, അയ്യോ രക്ഷപ്പെട്ടല്ലോ എന്നാണ് മനസ്സിലുള്ളത്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളിത് പോണമെന്ന് അല്ല കുറേ ആയി വിചാരിക്കുന്നു. അപ്പോൾ പോവാൻ അടുത്ത സമയത്ത് തന്നെ എന്താ ഫുള്ള് തടസ്സങ്ങളാണ്. മറ്റേ മഴ പെയ്തിട്ട് റോഡൊക്കെ അപ്പം ആടെ നാശമായ ആ ന്യൂസൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ ഇപ്പോൾ പോവാൻ പിറ്റേന്ന് ഇന്നലെ പക്ഷേ റോഡ് ശരിയായി ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ അറിഞ്ഞ് ഫുൾ ബാഗ് ഫുൾ സെറ്റാക്കി ഫുൾ പാക്ക് ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ പിന്നെ സ്നാക്സും ഒരു ബാഗ് ഫുൾ സ്നാക്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി പൊലച്ചയ്ക്ക് പോകാൻ നിൽക്കുന്ന സമയത്താണ് വൈകുന്നേരം അറിയുന്നത് ഭീകരാക്രമണം. അപ്പം അന്നേരം ഭയങ്കര വിഷമം. പിന്നെ അത്ര വലിയ പ്രശ്നമില്ല, എന്തായാലും പോവാ എങ്ങനെയാന്നൊക്കെ വിചാരിച്ച് കുറേ നേരം നിന്ന് കുറേ കഴിഞ്ഞേരെയാണ് ഫുൾ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഏതായാലും പോകാൻ പറ്റാത്തതിന് ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം അത് മാറി കിട്ടി. ഇനി ഏതായാലും ഞങ്ങൾ ഏതായാലും ബാഗൊക്കെ പാക്ക് ചെയ്ത സ്ഥിതിക്ക് എവിടേക്കെങ്കിലും പോവാതിരിക്കുന്നില്ല. നമ്മൾ ടിക്കറ്റ് വേറെ നോക്കുന്നുണ്ട്, ഇൻ കേസ് പറ്റുകയാണെങ്കിൽ നമ്മൾ പോവും. അപ്പം എന്താ അറിയില്ല. അപ്പോൾ ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇത്രയൊക്കെ വീഡിയോ എടുത്തല്ലോ, അപ്പോൾ ഏതായാലും അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. Okay, bye. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.